ഈ തള്ള ഈ നേരം വരെയായിട്ട് നീച്ചിട്ടില്ലേ? നേരെ ഏഴ് മണിയായി. ഉമ്മാ, ഉമ്മാ, ഉമ്മാ. ഈ തള്ള എന്ത് ഉറക്കം ഉറങ്ങണ്. ഇമ്മ, ഈ വാതിൽമ ഇങ്ങനെ മുട്ടിങ്ങാണ്ട് നിന്നിട്ട് കാര്യമില്ല. ഏ, നല്ല ഉറക്കം ഉറങ്ങാലോ. തള്ള നല്ല ഉറക്കാണ്. ഈ വിളിക്കണോ ഒന്നും തള്ളനല്ലേ. ഉമ്മ, ഇമ്മ, ഇമ്മ. എന്ത് മോളെ? അല്ല, നിങ്ങക്ക് നീക്കാനായിട്ടില്ലേ? എന്ത് ഉറക്കം ഉറങ്ങണ്? നേരെ ഏഴു മണിയായല്ലോ. നമുക്ക് വയ്യായിട്ട് കിടന്നതാണ്. ഇപ്പൊ ഇങ്ങോട്ട് കണ്ണിന്റെ പോള ചിമ്പിട്ടുള്ളൂ. നേരെ വെക്കോളം ഉറങ്ങിയിട്ടില്ലമ്മ. വയ്യ എനിക്ക്. അങ്ങളിങ്ങനെ കിടന്നോളി. ആ കുട്ടികൾക്ക് സ്കൂൾക്ക് വരാകുമ്പോത്തിന് ചോറുണ്ടാക്കണം, ചായയും കടി ഉണ്ടാക്കണം. ഇതൊക്കെ പിന്നെ ആരുണ്ടാക്കൂച്ചിട്ട് നിങ്ങൾ ഈ കിടക്കുന്ന ഉറങ്ങണത്? നിങ്ങൾ നീച്ച് വരുന്നുണ്ടോ? ഞാൻ വരെ, മോള് നടക്ക്. എത്ര വയ്യെങ്കിലും നേരത്തെ നീറ്റ് പണികൾ എടുക്കണം. ഊരേറ്റാണെന്നുണ്ടെങ്കി തീരെ വയ്യ. ഇനി ഏത് നേരത്തെ ഈ ചായയും കടിയൊക്കെ ആവുക? കുട്ടികൾക്കാണെങ്കി ഇപ്പൊ സ്കൂൾക്ക് പോവാറാവും. മോളുമ്മാനൊന്ന് വന്ന് സഹായിച്ചോക്കാം. ആ പേരൊക്കെ ഒന്നുണ്ട് അരിഞ്ഞന്നാ മതി, ഇത് വേഗം ആവും. ഇന്നെ കൊണ്ടൊന്നും വെജ്ജ. നിങ്ങളെ മകൻ എന്നെ കെട്ടിക്കൊണ്ടുമ്പോളേ എന്നോട് പറഞ്ഞതേ ഈ ഒരു പണി എടുക്കണ്ടെന്നാ. പിന്നെ അതുകൊണ്ട് എനിക്ക് എടുക്കാൻ വെജ്ജ. നിങ്ങൾ വേണമെന്നുണ്ടെങ്കിലേ നിങ്ങളാണ്ട് ഉണ്ടാക്കൂടി. നിങ്ങളെ മകന്റെ മക്കളല്ലേ, വേണമെന്നുണ്ടെങ്കിൽ സ്കൂൾക്ക് പോയാ മതി. ഇക്കിപ്പൊ ചായയും കടിയും കിട്ടിയില്ലാന്ന് വിചാരിച്ചിട്ടേ ഒരു കുഴപ്പമില്ല. നിങ്ങൾക്കൊക്കെ തന്നെയാണ് ഇരുപത്തിനാല് മണിക്കൂർ ഗുളിക കുടിക്കാനും ഇതിനൊക്കെ ഉള്ളത്. വേണമെന്നുണ്ടെങ്കിലേ അത് ഉണ്ടാക്കിയിട്ടാണ് കുടിച്ചുകൂടി. പെണ്ണിന്റെ പെരയിലാണെങ്കിൽ ഒന്ന് പോയി നിക്കാനും പറ്റാത്ത അവസ്ഥ. എങ്ങനെ മരക്കളെടുത്ത് പോയി നിക്ക? ഇത് എത്ര സഹിച്ചാലും മകന്റെ പെരയിൽ നിക്കന്നല്ലാതെ വേറെ ഒരു മാർഗവും ഇല്ലല്ലോ.
തടിയോണ്ടാണെങ്കി തീരെ വെജ്ജേനു. പനിക്കണൊക്കെ ഉണ്ട് തോന്നുന്നു. അല്ല, നിങ്ങൾ എന്താ ഇവിടെ ഇങ്ങനെ വന്നിരിക്കണത്? നമ്മക്ക് വെജായിട്ട് വന്നിരുന്നത് അടുക്കളത്തെ പണികളൊക്കെ കഴിഞ്ഞപ്പോളേ നല്ല ഊരവേദനയും പനിയൊക്കെ ഉണ്ട് തോന്നുന്നു. ഒരു ജാ ക്ഷീണം. വെജെങ്കിലേ മകളെ പെരയിലൊന്ന് പോയി നിൽക്കുകയൊക്കെ ചെയ്യാം. മനുഷ്യന്മാരിട്ടിട്ട് ഇങ്ങനെ ഇടങ്ങറാക്കല്ലേ ചെയ്യാ. ഞാൻ എങ്ങനെ മോളെ അവിടെ പോയി നിക്ക? അണക്കല്ലേ ഞാൻ ഇവിടെ പണികളൊക്കെ ചെയ്തു തരുന്നില്ലേ? ആ, ഇവിടെ പണിയെടുത്ത് തരുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് നാല് നേരം അസലായിട്ട് നല്ല വെട്ടി വിഴുങ്ങണുണ്ടല്ലോ. അപ്പൊ പിന്നെ കുറച്ച് പണിയെടുത്തു വിചാരിച്ചിട്ടേ ഒന്നും വരാൻ പോണില്ല. വേ നീച്ചിട്ടേ നിങ്ങൾ പോയി ആ മിറ്റൊക്കെ ഒന്നാണ്ട് അടിച്ചു വരാൻ നോക്കൂടി. നേരം വെളുത്തിട്ട് ഇത്രയും നേരായി, ആൾക്കാർ കണ്ടുങ്ങാണ്ട് വരും. മര്യാദക്ക് നീച്ച് പോയിട്ട് ആ മിറ്റ അടിച്ചു വരും. ഒരു പണി എടുക്കൂല്ലേ തള്ള. ഓലപ്പ ഉണ്ടായിരുന്നന്ന് ഒരു കൊഴപ്പും ഉണ്ടായിരുന്നില്ല. അന്ന് ഈ മരോളെ നാവും കൂടി പൊന്തിന്നീല. ഇപ്പൊ ഓലപ്പ മരിച്ചതിന്റെ ശേഷം ഇന്റെ അതോ ഗതി കണ്ടോരില്ല. പഠിച്ചു എന്തിനാ ഇന്നെ ഇവിടെ ഇങ്ങനെ ഇട്ടിക്കണത്? പഠിച്ചോനിക്ക് വാപ്പാനാണ്ട് കൊണ്ടായപ്പോ തന്നെ ഇന്നിം കൊണ്ടോയിക്കൂടായിന്നില്ല. ഇന്നിപ്പൊ എനിക്കിതൊന്നും അനുഭവിക്കേണ്ടി വരില്ല. ഇനി അടിച്ചോരുന്നുണ്ട്. ശരി. മരം ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നിട്ട് തള്ളപ്പത് എവിടക്ക പോയി? റൂമിലൊന്നും കാണാനില്ലല്ലോ. ആ, ഞാൻ വിളിച്ചീന്നു. എന്താ മോളെ, എന്തിനാ എന്നെ തരീണ്? ഇതേ ഇന്നലെ തിരുമ്പിയ ഡ്രസ്സാണ്, എന്റെയും കുട്ടികളതൊക്കെയാണ്. ഇതൊക്കെ ഒന്നാണ്ട് മടക്കി വെക്കിട്ടോ. എന്നിട്ട് ഇനി തിരുമ്പണത് അയലുമ്മ കൊണ്ടുപോയിട്ടോളൂ.
അത് മോളൊന്നാണ്ട് മടക്കി വെച്ചോക്കാ.
അത് പറഞ്ഞിട്ടൊന്നും എനിക്ക് കാര്യമില്ലല്ലോ. പിന്നെ ഇതൊക്കെ പിന്നെ ആരാ ചെയ്യാ? ഞാൻ ചെയ്തിട്ടേ നിങ്ങൾ കാണൂല. ഇതാ. നിങ്ങളെന്താ പിന്നെ ഇവിടെ അന്ന് കിടന്ന്? നിങ്ങളോട് ഞാൻ തിരുമ്പാൻ പറഞ്ഞതല്ലേ?
ഞാൻ തിരുമ്പിക്കണ്.
ആണല്ലോ. നിങ്ങളെ മകൻ വിളിക്കുന്നുണ്ട്, മര്യാദക്ക് മുണ്ടാതെ അവിടെ ഇരുന്നോളുണ്ടു. ഹലോ ഇക്ക.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
സുഖല്ലേ? എന്താ പാട്?
ആ സുഖാണ് ഇക്ക, കൊഴപ്പൊന്നുമില്ല.
ഇമ്മ എവിടെ?
ഇമ്മേ ഇമ്മ ദാ ഇവിടെ കിടക്കാണ്. ഉമ്മാക്ക് എന്ത് പനി ഉണ്ട് തോന്നണ്. അപ്പൊ ഇവിടെ അന്ന് കിടന്ന ഞാൻ ഒരു ഗുളികൊക്കെ കൊടുത്ത്.
ഇമ്മാനെ നല്ല നോക്കിട്ടോ.
ആ ഉമ്മാനെ ഞാൻ നല്ല നോക്കണ്ടല്ലോ. ആ
ഉമ്മാക്ക് ഫോൺ കൊടുക്ക്.
ആ ഉമ്മാക്ക് ഇപ്പൊ കൊടുക്ക ഫോണ്. ഇതമ്മ അങ്ങക്കാ ഫോണ്. ഹലോ മോനെ.
എന്താ അമ്മ, സുഖല്ലേ?
ആ ഇമ്മാക്ക് സുഖാണ്, കൊഴപ്പൊന്നുമില്ലടാ.
ഓള് നിങ്ങളെ നോക്കണില്ലേ?
എന്ത്, ഓളിന്നെ നല്ല നോക്കുണ്ട്, നോക്കാതിരിക്കണില്ലല്ലോ. ഉമ്മാട്ടിക്ക് സുഖല്ലേ?
ആ അമ്മ, സുഖാണ്. സൗണ്ടും ഇല്ലാതെ.
ആ അതെ, എനിക്ക് ചെറിയൊരു പനിയുണ്ട്, അല്ലാതെ വേറെ കൊഴപ്പൊന്നുമില്ല. അതാണ് ഇങ്ങനെ സൗണ്ടിന് ഓരോ ആൾക്ക് തോന്നാണ്.
ശരിട്ടമ്മ, ഞാനേ കുറച്ച് തിരക്കിലാണ്.
ആ ആയിക്കോട്ടെ, എന്നാ എന്നാ ശരി എന്നാ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. ഇനി മകളോടെ ഇവിടെ ഉണ്ടായ കാര്യങ്ങളൊക്കെ വളമ്പിക്കോളുണ്ടു. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പച്ച വെള്ളം ഇതിന്റെ ഉള്ളിൽ നിന്ന് തരില്ല, നോക്കിക്കോളുണ്ടു.
ഏ ഒരു വൃത്തിയും വെളുപ്പൊന്നും പറഞ്ഞേ ഇല്ല. അല്ല തള്ളേ, നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ ഔത്തൊന്നും ഇങ്ങനെ തുപ്പി ഇതാക്കാനൊന്നും പാടില്ല എന്നുള്ളത്. ആകെ ഇങ്ങട് തുപ്പി അരപ്പാക്കിയിരിക്കണു. ആ മോളെ ഇന്നലെ ഞാന് കൊരച്ചപ്പോ തുപ്പിയതാണ്, ഓർമ്മയില്ലാതെ അവിടെ തുപ്പി. ചുമച്ചപ്പോ തുപ്പണ്. അത് നേരെ ഒക്കെ നിങ്ങളെ കൊണ്ട് പറ്റിയില്ലേ? എന്താ വാതിലൊക്കെ തുറന്നിട്ടിട്ട് ഇബലൊക്കെ ഇവിടെ എവിടുക്ക പോയത്? അപ്പൊ ഓൻ വിളിച്ചു പറഞ്ഞത് സത്യാണല്ലേ? ഓള് ഇവിടെ ഉമ്മാനിട്ടിട്ടേ കഷ്ടപ്പെടുത്താണ്. ഒരു ബെഡ്ഷീറ്റ് ഒക്കെ കെടുക്കണ കോലം കണ്ടാ മതി. അതൊക്കെ ഒന്ന് വിരിച്ച് തട്ടിക്കൂട്ടി വിരിച്ചിട്ടൂടെ നിങ്ങക്ക്? ആൾക്കാര് കണ്ടു വന്നാലേ എനിക്കാണ് മോശം. ഞാൻ വിരിച്ചിട്ടോളാം. അമ്മ അട്ടി ഒന്നും മുണ്ടാതിരിക്കും. ഉമ്മ നേരെ വെളുത്തേക്ക് തുടങ്ങിയ പണിയല്ലേടി. എന്താ ഇവിടെ രണ്ടാളും കൂടി ഒരു സംസാരം? അല്ല, ഞാൻ ഇമ്മാനോടേ വെറുതെ ഇങ്ങനെ വർത്താനം പറയുന്നു. ഇവിടെ പറയണതേ ഞാൻ എന്റെ ചെവിയാലെ കേട്ടതാണ്. അല്ലടി, ഇജ്ജ് മുണ്ടാതിരിക്ക, ഇവിടെ പ്രശ്നമൊന്നുമില്ല. എന്റെ ഉമ്മാനെ ശരിക്കൂട്ട് ഇടങ്ങറാക്കാണ് അല്ലേ? കാക്ക വിളിച്ചു പറഞ്ഞപ്പോഴേ ഞാൻ ഇത്രക്ക് പ്രതീക്ഷിച്ചില്ല. ഞങ്ങളൊക്കെ വരുമ്പോ എന്താണ് ഇമ്മാനെ തേനെ മാനെ പാലെ. ഇപ്പൊ ഇത് ഇപ്പളല്ലേ മനസ്സിലാവണത് അന്റെ സ്വഭാവം. അനക്ക് അത്രക്ക് ദണ്ണാണെന്നുണ്ടെങ്കിലേ കൊണ്ടുപോയാണ് നോക്കിക്കൂടെ? എന്റെ മകളാണെന്ന് വിചാരിച്ചിട്ടേ വാപ്പാനും ഇമ്മാനെ നോക്കണ്ടെന്നൊന്നുമില്ലല്ലോ. മനുഷ്യന്മാരിട്ടിട്ട് ഇങ്ങനെ കഷ്ടപ്പെടുത്താൻ വേണ്ടിട്ട് ഇവിടെ ഇങ്ങനെ കൊടുന്നിട്ടിക്കാണല്ലോ. നിങ്ങളൊന്നും രണ്ടും പറഞ്ഞ് തിരക്കൂടല്ലേ? നിങ്ങളൊന്നും മുണ്ടായിരിക്കുന്നു. ഇവളെ ഈ സ്വഭാവം കാരണേ ബാക്കിയുള്ളവർക്കും കൂടി ഒരു മനസ്സമാധാനം ഇല്ല. നിങ്ങളെ മകൻ വിളിച്ച് പറഞ്ഞപ്പോഴേ ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. ഓ എന്നോട് എന്താ പറഞ്ഞെന്നറിയോ? ഉമ്മാക്ക് എന്തോ അവിടെ പ്രശ്നമുണ്ട്, അല്ലാതെ ഉമ്മാന്റെ സൗണ്ട് ഇങ്ങനെ ഇതാവൂല, ഇഞ്ചൊന്ന് പോയി നോക്കാറ്. ഞാൻ ഇപ്പൊ വന്നപ്പോഴല്ലേ ഇത് മനസ്സിലായത്. നിങ്ങളൊരു വിചാരമുണ്ട് ഈ ആമക്കള് മാത്രമേ നിങ്ങളെ നോക്കുള്ളൂ എന്നുള്ളത്. അത് എല്ലാമാരെയും ഇതാണ്. പക്ഷെ ഒന്ന് നിങ്ങൾ മനസ്സിലാക്കണം, ഞങ്ങളും നിങ്ങളെ മക്കളാണ് എന്നുള്ളത്. ഞങ്ങൾക്ക് എന്തായാലേ ഞങ്ങളമ്മാനെ തള്ളി പറയാനൊന്നും പറ്റൂല. ഇങ്ങനത്തെ ആൾക്കാരൊപ്പം നിക്കണേക്കായി നല്ലതേ നിങ്ങൾ ഇന്റെ പിന്നാലെ പോരി. അല്ല ഞാൻ ഇല്ലടി ഇപ്പൊ, ഇജ്ജ് പോയിക്കോ, മാട്ടി പോയിക്കോ. അന്ന ശരി എന്നാ, ഞാൻ ഉമ്മാനായിട്ടാണ് പോവാണ്.
ആ ആയിക്കോട്ടെ, ഞാനത് പറഞ്ഞോളാം. അന്നോടേ വീട് പൂട്ടി പോകുമ്പോളേ ചാവി ഇവിടെ വെക്കാനി. ഓ ഒരാഴ്ച കഴിഞ്ഞാ വരുന്ന്. ഉമ്മ പോരി, നമുക്ക് പോവാ. നിങ്ങൾ നീച്ചിങ്ങോട്ട് പോരീന്ന്, ഇനി ഇവിടെ നിക്കണ്ട. ഇനിയേ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇനി എന്തായാലും നിങ്ങക്ക് ഇങ്ങോട്ട് വരാം. അപ്പൊ ഇവിടെ ഉള്ള ആൾക്കാരെ ശല്യമൊന്നും ഉണ്ടാവൂല. നിങ്ങളെ മകൻ എന്തായാലും ഓളെ ഒഴിവാക്കിയിട്ട് വേറെ ഒരുത്തിനെ കിട്ടും. ഓൾ നിങ്ങളെ പൊന്നു പോലെ നോക്കിക്കോളും. ഇങ്ങനത്തെ സാധനത്തിനൊന്നേ ഞമ്മക്ക് വേണ്ട. അറിയാതെ വന്ന് പെട്ടതാണത്. നിങ്ങൾ നീച്ചു വരി. ജീവിതം ഇല്ലാതായി, ഒക്കെ ഇല്ലാതായി.